നമസ്കാരം. muvattupuzha നഗരസഭ തെരഞ്ഞെടുപ്പ് അവലോകന പരിപാടിയിലേക്ക് സ്വാഗതം. ഇത് നാലാം വാർഡ് NSS school. നാല് സ്ഥാനാർത്ഥികൾ ഇവിടെ നിന്നും ജനവിധി തേടുന്നു. സ്ഥാനാർത്ഥികളെ കേൾക്കാം. വാർഡ് 4 NSS school.
വോട്ടർമാരറിയാൻ, powered by Thottathil fashion jewellery.
ഈ വാർഡിലെ റോഡുകൾ വളരെ മോശമാണ്. അതാ ഏറ്റവും ആദ്യം വെള്ളൂർക്കുന്നം റോഡ്, NSS road, അതുപോലെ നമ്മുടെ സീമാസ് റോഡൊക്കെ ഏറ്റവും ആദ്യമായിട്ട് അത്യാവശ്യമായിട്ട് നന്നാക്കേണ്ട ആവശ്യമായിട്ടാണ് ഞാൻ കാണുന്നത്.
ഇപ്പോൾ ഇവിടെ ഈ റോഡും കുണ്ടും കുഴിയുമാണ് ഏറ്റവും അത്യാവശ്യമായിട്ട് ഇവിടെ കിടക്കുന്നത്. അതുപോലെ തന്നെ കുടിവെള്ളമാണ് എല്ലാ വാർഡുകളിലേക്കും എത്താത്ത ഒരു വിഷയം. തെരുവ് നായ ശല്യം ഒരുപാടുണ്ട്. അതേക്കുറിച്ച് ഞങ്ങൾ ഇനി മുന്നോട്ട് പോവുകയാണ്. ഞാൻ ജയിച്ചു വന്നാൽ അതിനെല്ലാം ഒരു പരിഹാര മാർഗം ഉണ്ടാകും.
നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം ഇവിടുത്തെ ഈ പൈപ്പ്, വാട്ടർ അതോറിറ്റി പൈപ്പുകൾ അടിക്കടി പൊട്ടുന്നതാണ്. അപ്പോൾ അത് പൊട്ടുന്നതെന്ന് പറഞ്ഞാൽ അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം കാലഹരണപ്പെട്ടു പോയ പൈപ്പുകൾ, അതുകൂടാതെ അമിതമായ മർദ്ദമാണ് വെള്ളത്തിൻ്റെ മുകളിൽ നിന്ന് വരുന്നത്. കാരണം ഇവിടെയാണ്, ഈ വാർഡിലാണ് വാട്ടർ അതോറിറ്റിയുടെ ടാങ്ക് ഇരിക്കുന്നത്. അപ്പോൾ ആ പ്രദേശത്തേക്ക് പോകുന്ന, ഈ ചുറ്റുപാടത്തേക്ക് പോകുന്ന എല്ലാ വാട്ടർ സപ്ലൈ സിസ്റ്റവും ഇതിലൂടെ തന്നെയാണ് പോകുന്നത്. അപ്പോൾ അതനുസരിച്ചുള്ള മർദ്ദം താങ്ങാതെ കാലഹരണപ്പെട്ടു പോയ പൈപ്പുകൾ പൊട്ടുന്നത് സ്വാഭാവികമാണ്. അപ്പോൾ അതിന് പരിഹാരമായിട്ട് നമ്മൾ കാണുന്നത് ആധുനിക രീതിയിലുള്ള പൈപ്പുകൾ സ്ഥാപിക്കുക, അതിനുവേണ്ട നടപടികൾ നോക്കുക എന്നുള്ളതാണ്.
NSS വാർഡിനെ സംബന്ധിച്ച് ഏറ്റവും അടിയന്തരമായി കാണുന്ന വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആളുകളുടെ സഞ്ചാരയോഗ്യത ഉറപ്പുവരുത്തുക എന്നുള്ളതാണ്. അവിടുത്തെ വാർഡുകൾ, ആ വാർഡിൻ്റെ ചെറിയ ചെറിയ റോഡുകളാണ് അവിടെ വാർഡിനകത്തുള്ളത്. ആ റോഡുകൾ സഞ്ചാരയോഗ്യമല്ലാതെ മാറിക്കൊണ്ടിരിക്കുന്നൊരവസ്ഥയിൽ നിന്നും മാറ്റം വരുത്തിക്കൊണ്ട് റോഡുകൾ സഞ്ചാരയോഗ്യമാക്കി മാറ്റുക എന്നുള്ളതാണ് ആദ്യം ചെയ്യാൻ പോകുന്ന കർത്തവ്യം.
ഒന്നാമത്തെ കാര്യം, നമ്മുടെ ഇവിടെ വെള്ളൂർക്കുന്നത്ത് ഒരു ബസ് സ്റ്റോപ്പ്, വിനായകരുടെ ഫ്രണ്ട് ഒരു ബസ് സ്റ്റോപ്പ്, അടിയന്തരമായിട്ടൊരു ബസ് സ്റ്റോപ്പ് വേണം. വളരെ എന്നോട് പലരും ആവശ്യപ്പെട്ടിട്ടുണ്ട്, ആ ബസ് സ്റ്റോപ്പ് വേണം. അതുപോലെ രണ്ടാമത്തെ കാര്യം, നമ്മുടെ ഒരു ഇവിടെ മൃഗങ്ങളുടെ ശല്യങ്ങൾ വളരെ രൂക്ഷമായിട്ടുണ്ട്. അതിനൊരു ശാശ്വതമായ പരിഹാരം, ആർക്കും ബുദ്ധിമുട്ടിനകത്ത് ശാശ്വതമായ പരിഹാരം ഉണ്ടാവണം. മൂന്നാമത്തെ കാര്യം, കുടിവെള്ള പ്രശ്നവും റോഡിൻ്റെ പ്രശ്നവും, വഴിയുടെ പലയിടത്തും നല്ല നല്ല വഴികൾ ഉൾപ്പെടെ റോഡുകൾ ഉൾപ്പെടെ ഇല്ല, അത് ശരിയാക്കണം.
ഇവിടെ ഞാൻ വോട്ട് തേടി ചെന്നപ്പോൾ ഒരുപാട് കിടപ്പ് രോഗികൾ എനിക്ക് കാണാൻ സാധിച്ചു. വീൽ ചെയറിലും വടിയില്ലാതെയും പാവപ്പെട്ട ഒരുപാട് ആളുകൾ കിടക്കുന്നതായിട്ട് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. ഞാൻ ഈ സംഘടനയിൽ നിന്നുകൊണ്ട് തന്നെ അവരെ മാക്സിമം എന്തൊക്കെ എന്നിൽ ഞാൻ ജയിച്ചു വന്നാൽ ചെയ്യാൻ പറ്റുന്നുവോ അതെല്ലാം ഞാൻ ചെയ്യുമെന്ന് പ്രതിജ്ഞ പറയുന്നു.
നമ്മൾ ഈ വാർഡിലൂടെ സഞ്ചരിക്കുമ്പോഴും നമ്മളിവിടെ ജനിച്ചു വളർന്ന ആളെന്നുള്ള നിലയിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം ഇവിടുത്തെ ഈ പൈപ്പ്, വാട്ടർ അതോറിറ്റി പൈപ്പുകൾ അടിക്കടി പൊട്ടുന്നതാണ്. അപ്പോൾ അത് പൊട്ടുന്നതെന്ന് പറഞ്ഞാൽ അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം കാലഹരണപ്പെട്ടു പോയ പൈപ്പുകൾ, അതുകൂടാതെ അമിതമായ മർദ്ദമാണ് വെള്ളത്തിൻ്റെ മുകളിൽ നിന്ന് വരുന്നത്. കാരണം ഇവിടെയാണ്, ഈ വാർഡിലാണ് വാട്ടർ അതോറിറ്റിയുടെ ടാങ്ക് ഇരിക്കുന്നത്. അപ്പോൾ ആ പ്രദേശത്തേക്ക് പോകുന്ന, ഈ ചുറ്റുപാടത്തേക്ക് പോകുന്ന എല്ലാ വാട്ടർ സപ്ലൈ സിസ്റ്റവും ഇതിലൂടെ തന്നെയാണ് പോകുന്നത്. അപ്പോൾ അതനുസരിച്ചുള്ള മർദ്ദം താങ്ങാതെ കാലഹരണപ്പെട്ടു പോയ പൈപ്പുകൾ പൊട്ടുന്നത് സ്വാഭാവികമാണ്. അപ്പോൾ അതിന് പരിഹാരമായിട്ട് നമ്മൾ കാണുന്നത് ആധുനിക രീതിയിലുള്ള പൈപ്പുകൾ സ്ഥാപിക്കുക, അതിനുവേണ്ട നടപടികൾ നോക്കുക എന്നുള്ളതാണ്.
അത് നമ്മൾ ഒന്ന് നമ്മുടെ അംഗൻവാടിയുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. അംഗൻവാടി ഇപ്പോൾ ഇരിക്കുന്നത് ഒരു വാടക കെട്ടിടത്തിലാണ്. അംഗൻവാടി അവിടെ നിന്നും മാറ്റി ഒരു പുതിയൊരു കെട്ടിടത്തിലേക്ക് മാറ്റണം എന്നൊരു ഒരാശയം എൻ്റെ മനസ്സിലുണ്ട്. അത് യാഥാർത്ഥ്യമാക്കണമെന്നുണ്ട്. പിന്നെ ഇവിടുത്തെ കുടിവെള്ള പ്രശ്നവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രശ്നങ്ങൾക്കൊരു പരിഹാരമുണ്ടാക്കണം. അതുപോലെ തന്നെ muvattupuzha നഗരസഭയിൽ LDF ഭരണത്തിൽ വന്നാൽ പദ്ധതി രൂപീകരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വാർഡ് സഭകളുടെ കൺസെപ്റ്റ് ഈ വാർഡിലേക്ക് അധികം എത്തുന്നില്ല എന്നുള്ളതാണ് ഞാൻ കാണുന്നത്. അപ്പോൾ വീട് കയറുമ്പോൾ ഇവിടെയുള്ള ആളുകളെല്ലാം നമ്മളങ്ങോട്ട് ചോദിക്കുമ്പോൾ വാർഡ് സഭയിലെ പുതിയ പുതിയ പദ്ധതികളെ സംബന്ധിച്ച് അതിൻ്റെ പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ ജനക്ഷേമ പ്രവർത്തനങ്ങൾ അവരിലേക്ക് എത്തുന്നില്ല. അത് പരമാവധി അവരിലേക്ക് എത്തിച്ച് പുതിയ പുതിയ പദ്ധതി രൂപീകരണം അവരിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഞാൻ കാണുന്നത്.
muvattupuzha നഗരം വളർന്നുകൊണ്ടിരിക്കുന്ന നഗരമാണ് muvattupuzha എന്ന് പറയുന്നത്. കഴിഞ്ഞ 5 വർഷക്കാലം അതിൻ്റെ ഒരു പരമാവധി വികസനത്തെത്തിക്കാൻ കഴിഞ്ഞ 5 വർഷക്കാലം നമ്മളെ കൊണ്ട് സാധിക്കാവുന്ന രീതിയിൽ ചെയ്തു. ഇനി വരുന്ന ഒരു 25 വർഷത്തിനുള്ളിൽ muvattupuzha എന്ന നഗരം ഒരു വലിയൊരു സിറ്റിയാക്കി പരമാവധി രീതിയിൽ തന്നെ ഒരു വലിയ സിറ്റിയാക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കുന്ന രീതിയിൽ എൻ്റെ കാഴ്ചപ്പാടിലെ ഏറ്റവും വലിയൊരു സിറ്റി muvattupuzha എന്നൊരു സിറ്റിയാക്കി വളർന്ന് muvattupuzha ഒരു നമ്മൾ ഒരു മുനിസിപ്പാലിറ്റി എന്ന രീതിയിലല്ലാതെ muvattupuzha എറണാകുളം പോലൊരു ജില്ലയാക്കി പ്രഖ്യാപിക്കാൻ കഴിയുന്ന രീതിയിലുള്ള പ്രഖ്യാപനം ഉണ്ടാകാൻ സാധിക്കുന്ന രീതിയിൽ വികസനം കാഴ്ചവെക്കും.
എൻ്റെ അഭിപ്രായം എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് രാത്രി സ്ത്രീകൾക്ക് ജോലിക്ക് പോയി നമ്മൾ ബസ് കയറി വന്നു കഴിയുമ്പോൾ ബസ്സിലൊന്നും ഒരു സുരക്ഷിതയില്ല. ഏത് പാതിരാത്രിയും ഏത് സമയത്തും നമ്മൾക്ക് സഞ്ചരിക്കാനും പുരുഷന്മാർ സഞ്ചരിക്കുന്ന പോലെ തന്നെ നമ്മൾക്കും പുറത്ത് ഇറങ്ങി നടക്കാനുമുള്ളൊരു സ്വാതന്ത്ര്യം നമ്മൾക്കൊരു 25 വർഷം കഴിയുമ്പോൾ ഈ muvattupuzha വളരെ നന്നായിരിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം.
25 കൊല്ലത്തിനുള്ളിൽ നമുക്ക് പ്രതീക്ഷിക്കാവുന്ന മാറ്റങ്ങൾ തീർച്ചയായിട്ടും ഒരു NDA ഭരണമൊക്കെ വരുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും അതിനുള്ള മാറ്റം വരും. അത് മറ്റ് ഇത്രയും നാളും ഭരിച്ച മുന്നണികളുടെ മാതിരി അല്ലാതെ നമുക്ക് നല്ല രീതിയിലുള്ളൊരു വികസനത്തിലേക്ക് എത്തിക്കാൻ സാധിക്കും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
muvattupuzha നഗരം നമ്മൾ ഇന്ന് കാണുന്നതിൽ നിന്നും വളരെ വിഭിന്നമായി muvattupuzha യിൽ നമ്മൾ LDF വിഭാവനം ചെയ്തതുപോലെ muvattupuzha യിലെ ഔട്ടർ പഞ്ചായത്തുകളെ ഉൾപ്പെടുത്തിക്കൊണ്ട്, എല്ലാ പഞ്ചായത്തുകളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു ഔട്ടർ റിംഗ് റോഡ് യാഥാർത്ഥ്യമാക്കി കഴിഞ്ഞാൽ ആ muvattupuzha ടൗൺ തന്നെ വികസനത്തിൻ്റെ ഒരു പാതയിലേക്ക് വരുന്നൊരു കാലഘട്ടത്തിലേക്ക് മാറുമെന്നതിൽ ഒരു സംശയമില്ല. ഔട്ടർ റിംഗ് റോഡുകൾ വന്നു കഴിഞ്ഞാൽ muvattupuzha ടൗണും അതുപോലെ തന്നെ muvattupuzha ടൗണിനകത്തുണ്ടാകുന്ന വികസനങ്ങൾ, അതിൻ്റെ ഔട്ടറിലും ഉണ്ടാകുന്ന വികസനങ്ങൾ ഒട്ടേറെ മാറ്റങ്ങൾക്ക് വിധേയമാകും muvattupuzha.
സ്ഥാനാർത്ഥികൾ നല്ല റോഡുകൾ വേണം, കുടിവെള്ളം ലഭ്യമാക്കണം, തെരുവുനായ ശല്യം പരിഹരിക്കണം, വാട്ടർ അതോറിറ്റി പൈപ്പുകൾ തുടർച്ചയായി പൊട്ടുന്നതിന് പരിഹാരമുണ്ടാവണം എന്നതൊക്കെയാണ് പ്രധാന പ്രശ്നങ്ങളായി കണ്ടെത്തിയിട്ടുള്ളത്. കൂടാതെ വിനായക ബേക്കറിയുടെ മുൻപിൽ നല്ലൊരു ബസ് സ്റ്റോപ്പ് വേണമെന്ന് അമൽ ബാബു കരുതുന്നു. കിടപ്പ് രോഗികൾക്ക് പരിചരണവും ശ്രദ്ധയും കിട്ടുന്ന സ്ഥിരം സംവിധാനം ഒരുക്കുമെന്നാണ് ജിജി മാത്യു പറയുന്നത്. വാട്ടർ അതോറിറ്റി പൈപ്പുകൾ പതിവായി പൊട്ടുന്നത് തടയാൻ ശാശ്വത പരിഹാരം കണ്ടെത്താൻ മനോജ് ജി ശ്രമിക്കുമ്പോൾ അങ്കണവാടി കുറെ കൂടി സൗകര്യമുള്ള പുതിയ കെട്ടിടത്തിലേക്ക് മാറ്റണമെന്നാണ് ആർ രാഗേഷ് ആഗ്രഹിക്കുന്നത്. 25 വർഷങ്ങൾക്ക് ശേഷമുള്ള നഗരം സ്ത്രീ സുരക്ഷിതമാകണമെന്ന് ജിജി സ്വപ്നം കാണുന്നു. ജില്ലയാകണമെന്ന് അമൽ ബാബുവും സമഗ്ര വികസനം വേണമെന്ന് മനോജ് ജിയും പഞ്ചായത്തുകളെ ബന്ധിപ്പിച്ച് ഔട്ടർ റിംഗ് റോഡ് വരണമെന്ന് ആർ രാഗേഷും സ്വപ്നം കാണുന്നു. ഇതാണ് നാലാം വാർഡിന്റെ ചിത്രം. മറ്റൊരു വാർഡിലെ സ്ഥാനാർത്ഥികളോടൊപ്പം വീണ്ടും കാണാം. നന്ദി.
വോട്ടർമാരറിയാൻ, പവേഡ് ബൈ തോട്ടത്തിൽ ഫാഷൻ ജുവല്ലറി.